തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവരാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാർ. നേരെ ആ ആഫ്രിക്കൻ രാജ്യത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ്. ജൂൺ പത്തൊമ്പത് എന്ന് പറഞ്ഞ ഒരു തീയതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഇനി എന്ത് വാക്കാണ് അയാൾ അയാളുടെ ഭരണത്തിൽ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കറകളഞ്ഞ യു ഡി എഫ് മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ ഈ അൻവർ എന്ന് പറഞ്ഞ ഇയാൾക്ക് കാൽ, അതുകൊണ്ട് തന്നെ ഏത് ചെകുത്താൻ നിന്നാലും കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അൻവർ എന്ന് പറഞ്ഞ ആൾക്ക് എന്താണ് അവകാശം? അതിന് പകരം ഈ അൻവർ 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 എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥയാണെന്ന് കേരളത്തിലുള്ളത്.
ഇപ്പോ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം പി വി അൻവറാണ്. ഇപ്പൊ നിലമ്പൂര് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും വേണ്ടാത്തൊരു നേതാവായി അൻവർ മാറുമ്പോൾ എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും? കാരണം നില നിലവിലെ സിറ്റിംഗ് എം എൽ എ കൂടിയാണ് അൻവർ. അൻവറിനോടൊപ്പം ഒരു ജനവിഭാഗം തന്നെ ഉണ്ടെന്ന് കോൺഗ്രസിന്റെ തന്നെ കെ സുധാകരൻ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു അവസ്ഥ?
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയത് ഈ അൻവർ വിഷയത്തിൽ അറിഞ്ഞുകൊണ്ട് ചെന്ന് തലവെച്ച് കൊടുത്ത് കുരുങ്ങിയിരിക്കുകയാണ് ഇവിടുത്തെ എല്ലാ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാർ, ഈ മുതിർന്ന ഒരു കോൺഗ്രസ് നേതാക്കന്മാർക്കും തലയ്ക്ക് യാതൊരു വെളിവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവരാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാം. എന്താ കാരണം? നിലമ്പൂരത്തെ തെരഞ്ഞെടുപ്പ് വിഷയം എന്താ? നിലമ്പൂരിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിലമ്പൂരിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് കേരളത്തിന് ഒമ്പത് വർഷക്കാലമായി ഭരിച്ച് മുടിച്ച് നശിപ്പിച്ച് ഈ പറഞ്ഞ പോലെ തേച്ച് കഴുകി കുളിപ്പിച്ച് വച്ചിരിക്കുന്ന ഒരു ഏകാധിപതിയായിട്ടുള്ള പിണറായി വിജയനിൽ നിന്ന് വിമോചനം നേ നേടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ നിലമ്പൂരത്തെ മുഴുവൻ വോട്ടർമാർക്കുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. മുഴുവൻ വോട്ടർമാരെന്ന് ഞാൻ പറയുമ്പോൾ സി പി എമ്മിന്റെ വോട്ടർമാര്, ബി ജെ പിയുടെ വോട്ടർമാര്, കോൺഗ്രസിന്റെ വോട്ടർമാര്, മുസ്ലിം ലീഗിന്റെ വോട്ടർമാര്, അവിടെയുള്ള ബഹുഭൂരിപക്ഷം വോട്ടർമാരും ജൂൺ പത്തൊമ്പത് എന്ന് പറഞ്ഞ ഒരു തീയതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ഈ ഈ ഈ ഇനി എന്ത് വാക്കാണ് അയാൾ അയാളുടെ ഭരണത്തിൽ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അയാളെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് ഓടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ബഹുഭൂരിപക്ഷം വോട്ടർമാരുടെയും മുന്നിലുള്ളത്. ആ ഉദ്ദേശ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കിട്ടിയ അവസരം ഉപയോഗിക്കാൻ വേണ്ടി ഈ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാവുന്നതിന് പകരം നിലമ്പൂർ മണ്ഡലത്തിൽ കാൽ പൈസയുടെ സ്വാധീനം ഇപ്പോൾ ഇല്ലാത്ത അൻവറിന് കാൽ പൈസയുടെ സ്വാധീനം അയാൾക്ക് ഇപ്പോൾ ഉണ്ടോ? അവിടുത്തെ സാധാരണക്കാരോട് ചോദിച്ചാൽ അറിയാം.
നമ്മൾ അൻവറിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി പതിനാറിൽ അയാൾ പതിനോരായിരം വോട്ടിന് അവിടെ ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എത്രായിരം വോട്ടിനാണ് ജയിച്ചത്? ഈ അൻവർ എന്ന് പറഞ്ഞ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആകെ രണ്ടായിരത്തി ചില്ലാനം വോട്ടിനാണ് ജയിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോലും അയാൾക്ക് അത്രയും സ്വാധീനം അവിടെ ചെലുത്താൻ പറ്റിയുള്ളൂ. ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, നിലമ്പൂർ എന്ന് പറഞ്ഞ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ കോൺഗ്രസിന്റെ മണ്ഡലമാണത്. കറകളഞ്ഞ യു ഡി എഫ് മണ്ഡലമാണ് നിലമ്പൂർ. എത്രയോ പതിറ്റാണ്ട് കാലം അവിടെ ആര്യാടൻ മുഹമ്മദ് ജയിച്ചുകൊണ്ടിരുന്നു. അവിടെ ചില പ്രത്യേക സാഹചര്യത്തിൽ പതിനാറിലും ഇരുപത്തൊന്നിലും അവിടെ യു ഡി എഫ് ഒന്ന് തോറ്റു, അത്രയേ ഉള്ളൂ. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് മണ്ഡലം പോലെ തന്നെ യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ ഈ അൻവർ എന്ന് പറഞ്ഞ ഇയാൾക്ക് കാൽ പൈസയുടെ സ്വാധീനം ഇപ്പോൾ അവിടെ ഇല്ല. കാരണം അയാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് അവിടെയുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും ബോധ്യമായി. നമ്മൾ അയാളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് കാര്യം പറഞ്ഞു. ഒന്നെന്താ അയാൾ പറഞ്ഞത്? അയാൾ പറഞ്ഞത് പിണറായിസവും ജനങ്ങളും തമ്മിലാണ് പോരാട്ടം. ഇതാണ് അയാൾ ആദ്യമായി പറഞ്ഞ ഒരു കാര്യം. രണ്ടാമത് അയാൾ പറഞ്ഞെന്താ? ഏത് ചെകുത്താൻ നിന്നാലും ജയിക്കും. ഇതാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അൻവർ പറഞ്ഞത്. ഇത് രണ്ടും ഏറ്റവും ഉചിതമായിട്ടുള്ള അഭിപ്രായങ്ങളായി. ഒന്ന്, പിണറായിസവും ജനങ്ങളും തമ്മിലാണ് പോരാട്ടം, കറക്റ്റ്. അതുകൊണ്ട് തന്നെ ഏത് ചെകുത്താൻ നിന്നാലും ജയിക്കും. ഇത് രണ്ടുമായിരുന്നു പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ. അത് പറഞ്ഞ അയാൾ അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് വെളിവും വെള്ളിയാഴ്ചയില്ലാതെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അയാൾ പറയുന്നത് എന്താണ്? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഇന്നയാളായിരിക്കണം. അയാൾക്കത് പറയാൻ എന്താണ് യോഗ്യത? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അല്ലേ തീരുമാനിക്കുന്നത്? കോൺഗ്രസിൽ വി എസ് ജോയി വേണോ, ആര്യാടൻ ഷൗക്കത്ത് വേണോ, വേറെ ഏതെങ്കിലും ഷൗക്കത്ത് വേണോ എന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അൻവർ എന്ന് പറഞ്ഞ ആൾക്ക് എന്താണ് അവകാശം? അൻവറിന്റെ പാർട്ടിയെ തീരുമാനിക്കാൻ അൻവർ കോൺഗ്രസ്സുകാരന് അവകാശം കൊടുക്കുമായിരുന്നു? ഒരിക്കലുമില്ല. അയാൾ എന്തൊക്കെ വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. പിന്നെ അയാളെ യു ഡി എഫിൽ കയറ്റിയിട്ട് കയറ്റിയേ പറ്റുള്ളൂ എന്നൊക്കെ പറയാൻ അയാൾ ആരാണ്? അയാൾക്ക് എന്ത് പിന്തുണയാണുള്ളതെന്ന് എന്താണ്, എവിടെയാണ് അയാൾ തെളിയിച്ചിട്ടുള്ളത്? അയാൾ ഏറ്റവും വലിയ രാഷ്ട്രീയ അവിവേകം കാണിക്കുന്ന ആളല്ലേ? അയാൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർത്തി. അയാൾ തലയ്ക്ക് വെളിയുള്ളവൻ നിർത്തുവോ? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർത്തി അവസാനം നാണം കെട്ട് പിൻവലിച്ചുകൊണ്ട് ഓടി. ചേലക്കരയിൽ അയാളല്ലാതെ ആരെങ്കിലും സ്ഥാനാർത്ഥി, അയാൾ പിണറായിക്കെതിരായിട്ടുള്ള സമരം നടത്തുന്നെന്ന് പറയുന്ന ആള് ചേലക്കരയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി യു ഡി എഫിന്റെ ആറായിരം വോട്ടും പിടിച്ചുകൊണ്ട് പോയി. തലയ്ക്ക് വെളിവുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയാൾക്ക് മിനിമം രാഷ്ട്രീയ ബോധമുണ്ടോ? അയാളെ യു ഡി എഫിൽ എടുക്കണം എന്ന് പറയുന്ന അയാൾ ആരാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ ആരാണ്?
അയാളുടെ കയ്യിൽ, അയാളുടെ പുറകിൽ ആളുണ്ടെന്നുള്ളതിന് എന്താണ് തെളിവ്? പത്താൾ പോലും അയാളുടെ പുറകിൽ ഇപ്പം നിൽക്കില്ല. കാരണം അയാളുടെ പുറകിൽ നിൽക്കേണ്ട കാര്യം എന്താണ്? അവിടെയുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളും പിണറായി വിജയനെ തോൽപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. കുറച്ച് ആളുകൾ പിണറായി വിജയനെ അനുകൂലിച്ച് നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ അൻവറിന് എന്താണ് ഒരു സ്പേസ്? ഒരു സ്പേസും ഇല്ല. അതുകൊണ്ട് അയാള് ഒരു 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 നോൺ എൻറ്റിറ്റിയാണ് നിലമ്പൂരിൽ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു നേതാവാണ് പി വി അൻവർ. ആ പി വി അൻവർ വിഷയത്തിൽ ചുറ്റിത്തിരിയുകയാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാര്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് തലയ്ക്ക് വെളിവില്ല എന്ന്. അൻവർ എവിടെയോ പോകട്ടെ, ഞങ്ങൾക്ക് അൻവറൊന്നും വിഷയമൊന്നുമല്ല. അൻവർ അൻവർ ഞങ്ങളോട് നിൽക്കണമെങ്കിൽ അൻവർ ഞങ്ങളോട് നിന്നോട്ടെ. അൻവർ നിൽക്കുന്നില്ല, നിൽക്കണ്ട. ഞങ്ങൾ പിണറായി വിജയനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ളവരാണ്, ഞങ്ങൾ അതിലേക്ക് തിരിയും എന്ന് പറഞ്ഞ് അതിലേക്ക് കേന്ദ്രീകരിക്കുകയല്ലായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാർ പോകേണ്ടത്. അതിന് പകരം ഈ അൻവർ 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 എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതിനിടയിൽ കൂടി രക്ഷപ്പെട്ടു പോകുന്ന പിണറായി വിജയനാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം, യുക്തി, ഈ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കോമൺ സെൻസ്, അത് കോൺഗ്രസ്സുകാർക്ക് ഇല്ലാതെ പോയെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും?
സാറേ, ഇപ്പൊ ഈ ഒരു സാധാരണ സൈബർ പോരാളിയെ പോലെ ഒന്ന് ഈ സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളിക്കുകയും സിനിമാ സ്റ്റൈലിൽ ഡയലോഗുകളൊക്കെ അടിക്കുന്ന ഒരാളാണ് അൻവർ. പക്ഷേ പത്രസമ്മേളനത്തില് ഒരു കരയുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ കേരളത്തിൽ ഇനിയിപ്പോ എന്തായിരിക്കും ഒരു അവസ്ഥ, എന്തായിരിക്കും?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ അൻവറിന് ഇനി ചെയ്യാൻ കഴിയുന്നത്, അൻവർ പണ്ട് ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള സിയാറ ലിയോണയിൽ പോയിരുന്നു സ്വർണം തപ്പ മാന്താനായിട്ട്. അൻവറിന് കരണീയമായിട്ടുള്ളത് നേരെ ആ ആഫ്രിക്കൻ രാജ്യത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ്. അല്ലാതെ അയാൾക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇനി യാതൊരു പ്രസക്തിയുമില്ല. കേരള രാഷ്ട്രീയത്തിൽ അയാൾ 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 അവസാനിച്ചു കഴിഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ അയാൾക്ക് ഇനി യാതൊരു പ്രസക്തിയും ഇല്ല എന്നുള്ള സാഹചര്യത്തിൽ അയാൾ കേരളത്തിൽ തുടരുന്നതിൽ പോലും ഇനി യാതൊരു യുക്തിയുമില്ല. കാരണം ഇവിടെ പിണറായി വിജയനെ കളയണോ, പിണറായി വിജയനെ നിലനിർത്തണോ, ഈ രണ്ട് വൈ ഈ ഒരു വൈരുദ്ധ്യം മാത്രമേ ഉള്ളൂ.
അതാണ്.
ആ വൈരുദ്ധ്യത്തിൽ പിണറായി വിജയനെ ഈ ഇംഗ്ലീഷ് പറഞ്ഞാൽ ബൂട്ട് ഔട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നിൽക്കുന്ന ജനത്തിന് മുന്നിൽ, ആ ജനത്തിന് ഇയാളെ കണ്ടാൽ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥയാണെന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് അൻവർ സംസാരിച്ച് ഈ കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാരായിട്ടുള്ള ഈ രമേശ് ചെന്നിത്തലയും ഈ സുധാകരൻ ഈ അൻവറിനെ ചേർത്ത് നിർത്തണം സുധാകരൻ, എന്ത് കാര്യം അതിനകത്ത്? പിണറായി വിജയനെ തോൽപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാനല്ലേ ഇവർ ശ്രമിക്കേണ്ടത്. അതിന് വരെ അൻവർ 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 എന്ന് പറഞ്ഞ് ഇവർ ഇവരുടെ അഡ്വാൻറ്റേജ് വെറുതെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?